റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നമാ ഹുമാ സുന്നത്താനി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, നിശ്ചയം അവ രണ്ടും രണ്ട് കാര്യങ്ങളാവുന്നു. ഏത്? ഇൽമ്. ഇൽമിനെ സംബന്ധിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അത് രണ്ട് കാര്യമാവുന്നു. ഏ പലപ്പോഴൊക്കെ നമ്മൾ എന്ത് വാദപ്രതിവാദങ്ങളിലൊക്കെ കേൾക്കാറുണ്ട്, എന്താണ് ഖുർആനാണ്, സുന്നത്താണ്, ഇജ്മാണ്, ഖിയാസാണ്. അപ്പൊ നാലുണ്ടായി അവിടെ. ഏഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇൽമിനെ പറ്റി നമുക്ക് പഠിപ്പിച്ചത് രണ്ടേ രണ്ട് കാര്യം. ഇന്നമാ ഹുമാ സുന്നത്താൻ, നിശ്ചയമായും അവ രണ്ടും രണ്ട് കാര്യങ്ങൾ മാത്രമാകുന്നു. ഒന്ന് അൽ കലാം, കലാമാകുന്നു, ഉപദേശങ്ങളാകുന്നു. വൽ ഹദിയ്, മറ്റൊന്ന് മാ നടപടിക്രമങ്ങളാകുന്നു. മാ ആ ശേഷം അതിനെപ്പറ്റി പറയുമ്പോൾ കാര്യം നമുക്ക് വ്യക്തമാവും. ഒന്ന് കലാമ്, ഉപദേശങ്ങൾ, സംസാരം. മറ്റൊന്ന് ഹദിയ്, ചര്യകൾ ആകുന്നു. അപ്പൊ രണ്ടേ രണ്ട് കാര്യങ്ങൾ. അപ്പൊ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് ഈമാൻ കാര്യം ഒന്ന്, ഇസ്ലാം കാര്യം ഒന്ന്, രണ്ട് കാര്യങ്ങൾ നമ്മൾ അങ്ങനെ പഠിക്കുന്നുണ്ട്. ഇത് എന്ത് ചെയ്യുന്നു? രണ്ടും ഉൾക്കൊള്ളുന്ന ഒരു സംഭാഷണം. ശേഷം അക്കാര്യം അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരുന്നു. അപ്പോൾ നമുക്ക് ആ കാര്യം മനസ്സിലാവും എന്താണ് കാര്യം കലാമ്. ഫഹസുൽ കലാമി കലാമുല്ലാഹ്. അപ്പം ഏറ്റവും നല്ല വർത്തമാനം അള്ളാഹുവിൻ്റെ വർത്തമാവുന്നമാവുന്നു എന്ന് പറഞ്ഞാൽ പരിശുദ്ധ ഖുർആനാവുന്നു. പരിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് നൽകുന്ന സത്യ സത്യാസത്യ സത്യാസത്യ വിവേചന ഗ്രന്ഥത്തിലൂടെ നമുക്ക് നൽകുന്ന കൽപ്പനകളും വിരോധങ്ങളും ഇങ്ങനെയുള്ള കാര്യങ്ങൾ, വിശ്വാസപരമായ കാര്യങ്ങൾ, പരലോകത്തെ പറ്റിയുള്ള ചിന്തകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, കലാമുകൾ, അള്ളാഹുവിൻ്റെ ഉത്ബോധനങ്ങൾ ആണ് എന്ത് ഏറ്റവും നല്ല ഉത്ബോധനം. ഫഹസുൽ കലാമി, വർത്തമാനം വെച്ചിട്ടുള്ള ഏറ്റവും നല്ല വർത്തമാനം അള്ളാഹുവിൻ്റെ കലാമാവുന്നു, പരിശുദ്ധ ഖുർആനാവുന്നു. ആ പരിശുദ്ധ ഖുർആനിൽ നമുക്ക് ആവശ്യമായ എല്ലാ, നമ്മുടെ ഹൃദയത്തിന് ആവശ്യമായ എല്ലാ കാര്യങ്ങളും അതിലുണ്ട്. നമ്മൾ എങ്ങനെയാണ് അള്ളാഹു വിശ്വസിക്കേണ്ടത്, എങ്ങനെ പരലോകത്ത് വിശ്വസിക്കേണ്ടത്, എങ്ങനെയാണ് പ്രവാചകൻ വിശ്വസിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളും, എങ്ങനെയാണ് കർമ്മങ്ങൾ, ആരെയാണ് പിൻപറ്റേണ്ടത് എന്നുള്ള കാര്യങ്ങളിലേക്കും ആവശ്യമായ നിയമനിർദ്ദേശങ്ങൾ എന്ത് ചെയ്യുന്നു നമുക്ക് വിശുദ്ധ ഖുർആൻ നമുക്ക് നൽകുന്നുണ്ട്. അപ്പൊ ഏറ്റവും ഹസനുൽ കലാമി കലാമുള്ള, വർത്തമാനം വെച്ച് ഉത്തമമായ കലാം അള്ളാഹുവിൻ്റെ കലാമാകുന്നു. ഹസനുൽ ഹദീ, ചര്യകൾ വെച്ചിട്ട് ഏറ്റവും നല്ല ചര്യ ഹദീ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചര്യയാകുന്നു. അപ്പൊ രണ്ടേ രണ്ട് കാര്യം പറഞ്ഞു, ഒന്ന് ചര്യ, മറ്റൊന്ന് കലാമ്. അപ്പൊ ഏറ്റവും നല്ല കലാമ്, ഏറ്റവും നല്ല ഉപദേശം അത് അള്ളാഹുവിൻ്റെ, അത് ഉപദേശമായിട്ട് തന്നെ സ്വീകരിക്കുക. അത് ചര്യയല്ല, അള്ളാഹുവിൻ്റെ കലാമ് കലാമാണ്. അത് എന്ത് ചെയ്യാരുത്, ചര്യയാക്കരുത്. ചര്യയാക്കുമ്പോഴാണ് നമുക്ക് ഉപ എന്ത് ചെയ്യുന്നു, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ നോക്കാതെ പരിശുദ്ധ ഖുർആൻ ഓതി കേൾപ്പിച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നു, ആ ഓരോ കാര്യങ്ങൾക്ക് തെളിവ് പറയുക. അതാണ് ഏറ്റവും അപകടം. ആ പണ്ഡിതന്മാർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഈ പണ്ഡിതന്മാർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ എഴുതിയിട്ടുണ്ട് എന്നുള്ള അഭിപ്രായങ്ങളിലേക്ക് പോവുക. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഫാൻസിലായി പോകുന്നത്, പല കക്ഷികളായി പോകുന്നത്. ഖുർആൻ മാത്രം ഓതി കേൾപ്പിച്ചുകൊണ്ട് ഏതെങ്കിലും പണ്ഡിതന്മാർ എന്തെങ്കിലും തഫ്സീർ അറബി എഴുതി വെച്ചാൽ അതിന് പിന്നാലെ പോവുക, അത് പാടില്ല. എന്തായിരിക്കണം അത്? തഫ്സീറായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളായിരിക്കണം ചര്യകളായും സ്വീകരിക്കേണ്ടത്. ഖുർആൻ ഓതണം, ഓതിക്കോട്ടെ, പക്ഷെ ആ ഖുർആൻ ഓതി കേൾപ്പിച്ചുകൊണ്ട് എന്തായിരുന്നുവോ സഹാബിയന്മാർക്ക് ചര്യകളായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തത്, ആ ചര്യ എന്തായിരുന്നു? ആ ചര്യയും കൂടിയിട്ട് ആയിരിക്കണം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇല്ല എങ്കിൽ നമ്മൾ വഴിച്ചു പോകും എന്നുള്ളതാണ് നമ്മൾ അടിസ്ഥാനമായി മനസ്സിലാക്കേണ്ടത്. കാരണം നമ്മളൊക്കെ കൂട്ടിൽപ്പെട്ട ഒരു വിഭാഗം ആളുകൾ എന്ത് ഖുർആൻ മാത്രം ഓതിക്കൊണ്ട് എന്ത് ചെയ്യുന്നു? ആ തെളിവുകൾ പറയുന്നു, ഹദീസ് ഓതുന്നുമില്ല. അപ്പോൾ മനസ്സിലാക്കേണ്ടത് അങ്ങനെ എന്ത് ചെയ്യുന്നു? ശിർക്കിലേക്കും ബിദ്അത്തിലേക്കും ഹറാമായ കാര്യങ്ങളിലേക്കും നമ്മൾ എത്തിപ്പെടുന്നു. അപ്പോൾ അതിന് ആയത്തുകൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ യഥാർത്ഥമായ തഫ്സീർ എന്തായിരുന്നു അത് നമ്മൾ നോക്കി മനസ്സിലാക്കുകയും ആ ആയത്തുകൾ അനുസരിച്ച് എങ്ങനെ അമൽ ചെയ്യേണ്ടത് എന്നുണ്ട് പരിശോധിക്കുകയും അങ്ങനെ ആ അമലുകൾ മാത്രമായിരിക്കും സ്വീകരിക്കുക. അങ്ങനെ ഒരു അമലുണ്ടെങ്കിൽ മാത്രം നമ്മൾ ചെയ്താൽ മതി, ചെയ്താൽ മതി. ഇല്ല എങ്കിൽ ചെയ്യേണ്ടതില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചുപോയ മഹാത്മാക്കൾ ഇസ്തിഗാസ നടത്താൻ വേണ്ടി ഒന്ന് ആയത്തിന്റെ അടിസ്ഥാനത്തിൽ സഹാബിയന്മാർക്ക് മരിച്ചുപോയ മഹാത്മാക്കൾ ഇസ്തിഗാസ നടത്തുവാൻ പഠിപ്പിച്ചിട്ടുണ്ടോ? ഇല്ലേ? ഉണ്ടെങ്കിലും സ്വീകരിക്കണം. അത് നബി ഇസ്ലാം മുതൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം വരെയുള്ള പ്രവാചകന്മാർ കഴിഞ്ഞു പോയിട്ടില്ല. അവരോടൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുന്നു? നിങ്ങൾ സഹായം ചോദിച്ചോളിയും ഇന്ന് അള്ളാഹ് നബി ഏതെങ്കിലും ആയത്ത് ഓതിയും കൊണ്ട് സഹാബിയെ പഠിപ്പിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നമ്മൾ സ്വീകരിക്കണം. ഇല്ല, ഇല്ലാത്തൊരു കാര്യമാണെങ്കിൽ അത് ബിദ്അത്താണ്, വല്ലാത്ത വഴിച്ചു കാര്യമാകുന്നു. ഇനി മറ്റൊരു കാര്യം നോക്കുക. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പാപം തേടുവാൻ വേണ്ടി ആയത്ത് ഓതുന്നു. അങ്ങനെ ആ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏതെങ്കിലും പ്രവാചകന്മാരോട്, അത് നബി ഇസ്ലാം നമ്മൾ വല്യപ്പയല്ലേ, വല്യപ്പ മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ ഏതെങ്കിലും പ്രവാചകന്മാരോട് പാപം തേടുവാൻ പഠിപ്പിച്ചിട്ടുണ്ടോ? പരിശോധിക്കാം. ഇല്ല, അങ്ങനെ പഠിപ്പിച്ചില്ല. അപ്പൊ എന്താ അതെന്താവുന്നു? ഇല്ലാത്ത കാര്യമാവുന്നു. അപ്പൊ എന്താ? ബിദ്അത്താണ്. ബിദ്അത്ത് ചെയ്താൽ എന്താവും? നമ്മൾ അമലൊന്നും അള്ളാഹു സ്വീകരിക്കുകയില്ല. മാത്രമല്ല ബിദ്അത്തിലൂടെ ശരിക്കും എത്തിപ്പെടും. നമ്മൾ കർമ്മങ്ങളൊക്കെ ശൂന്യമായി പോകും, ഫലശൂന്യമായി പോവുകയും ചെയ്യും. അത്ര ആ അപ്പൊ കാര്യങ്ങൾ അത് നമ്മൾ സൂക്ഷിക്കുക. അപ്പൊ ഖുർആൻ നമ്മൾ മാത്രം ഓതി പറ്റൂല, അതിൻ്റെ ഹദീസുകളും തെളിവായും കൊണ്ട് ചര്യകളും നമ്മൾ എന്ത് ചെയ്യണം? പഠിക്കണം, മനസ്സിലാക്കണം. അത് ഉണ്ട് എങ്കിൽ മാത്രമേ നമ്മൾ സ്വീകരിക്കൂ, ഇല്ലെങ്കിൽ നമ്മൾ വഴി തെറ്റിപ്പോകും. നമുക്കെന്തല്ല യഥാർത്ഥമായ വിശ്വാസത്തിലേക്ക് കർമ്മങ്ങളിലേക്ക് എത്തുവാൻ സാധിക്കുകയില്ല. അത് വലിയ അപകടകരമായ കാര്യമാണ് എന്നുകൂടി മനസ്സിലാക്കുക. ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അപ്പൊ ഖൈറുൽ കലാമി കലാമുല്ലാഹ് ഖൈറുൽ ഹദീ ഹദീ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത്ര ഞാൻ പറഞ്ഞോളൂ. വർത്തമാനം വെച്ച് ഏറ്റവും നല്ല വർത്തമാനം അള്ളാഹുവിൻ്റെ വർത്തമാനം, അത് സ്വീകരിക്കുക, അത് വിശ്വസിക്കുക. ചര്യകൾ ചെയ്യാൻ നമ്മൾ എന്താണ് സ്വീകരിക്കാൻ പരിശോധിക്കേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചര്യകൾ പരിശോധിക്കുക ഏഹ് ഇത് എന്നതാണ് നാം ചെയ്യേണ്ടത്. തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, അലാ ഉയ്യാക്കും ഉൽ മുഹദാസുൽ ഉമൂർ, അലാ അറിഞ്ഞേക്കുക, ഉയ്യാക്കും സൂക്ഷിക്കുക, മുഹദാസുൽ ഉമൂർ കാര്യങ്ങൾ വെച്ചിട്ട് പുതുതായി ഉണ്ടായ കാര്യങ്ങൾ, പുത്തൻ ആചാരങ്ങൾ, കർമ്മങ്ങൾ നിങ്ങൾ സൂക്ഷിക്കണം. നബി സഹാബത്തും പഠിപ്പിക്കാത്ത കാര്യങ്ങൾ, മരിച്ചുപോയ മഹാത്മാക്കൾ ഇസ്തിഹാസ തവസ്സുൽ ചെയ്യുക, അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പാപം നേടില്ല, മൗലൂദ് റാത്തിബ് ഹദ്ദാദ് കുത്തുവൈത്തുകൾ, സമസ്തക്കാർ മുപ്പത്തി ഒന്നോളം അനാചാരങ്ങൾ എഴുതിയുണ്ടാക്കിയിട്ട് കേരളത്തിലെ മുസ്ലിംകൾ അനേകം വർഷമായി ചെയ്തു വരുന്നു, ഇപ്പോൾ ചെയ്തു വരുന്ന താഴെ പറയുന്ന കാര്യങ്ങൾ അത് മതാനുഷ്ഠാനങ്ങളാണ് സഭ കൂടി പാസ്സാക്കിയിരിക്കുകയാണ്. അത് എന്താണ് നിഷേധിക്കുന്നവരെ അത് ശരിക്കാണെന്ന് വിധിയത്വം പറയുന്നത് മുസ്ലിമുകളല്ല, അത് നേരെ സുന്നികളല്ല, സുന്നികളല്ല എന്നാ അവർ വാക്കിലുള്ളത്. എന്നേറെ മുസ്ലിമുകളല്ല, അവർ ഇമാമത്തെ പറ്റൂല, ഖാസിസ്ഥാനത്ത് പറ്റൂല എന്ന് എന്തിരുന്നു കേരളത്തിലെ മുസ്ലിമുകളാണ് അവർ എന്താ ചെയ്തു വന്നിരുന്നു. അവരെ കൈവശമുള്ള ഇൽമാണ് അവരെന്ത് ചെയ്തിരിക്കുന്നത് ഈ വിഷയത്തിന് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് എന്തല്ല, അത് അള്ളി അള്ളാഹ് റസൂൽ പഠിപ്പിക്കാത്തതാണ്. എന്നാൽ മക്കത്തെ ഉണ്ടായിരുന്ന നബി സാഹിബത്തും ഉള്ളിൽ ഉണ്ടായിരുന്ന ഇൽമ അത് പ്രകാരമായിരുന്നു അവർ പഠിപ്പ എഴുതിയിരുന്നെങ്കിൽ എന്താണ് നമുക്ക് സ്വീകരിക്കുമായിരുന്നു. പക്ഷേ അവർ എഴുതൂല, കാരണം അവരൊന്നും ഇതില്ല, മുപ്പത്തൊന്നാം കാലം ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിലെ മുസ്ലിങ്ങൾ അനേകം വർഷം ചെയ്തു വരുന്നത് അത് ചിന്തിച്ചു നോക്കുക, അതെങ്ങനെ ദീനാവുക? ചിന്തി നിങ്ങൾ നമുക്ക് നമ്മൾ ചെറിയ ബുദ്ധി കൊണ്ട് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ നമുക്കതൊന്ന് ചിന്തിച്ചുകൂടെ? നമ്മളെന്ത് എഴുതിയത്? നബി സാഹിബ് ഏകദേശം മാർഗം ഐക്യസംഘം ഉണ്ടാക്കിയപ്പോൾ നമ്മളെ പ്രമാണം ഇന്നും അന്നും അത് തന്നെയാണ്. നബി സാഹിബ് നിയമിച്ച മാർഗം അതേതോ അത് ഖുർആൻ സുന്നത്തും അതാണ്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് രണ്ട് കാര്യങ്ങൾ ഞാൻ വിട്ടേച്ചു പോയിരിക്കുന്നു, അത് നിങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ ഒരിക്കലും വഴിവെച്ചു പോവുകയില്ല. ആ അതാണ് ഇപ്പോഴും ഇന്നും നമുക്കുള്ളത്. പക്ഷേ അവരൊക്കെ ഉള്ള പ്രമാണം ഇതാണ്. അത് ക്രിസ്തീയന്മാരെ ക്രിസ്ത്യാനികൾ അങ്ങനെ ചെയ്തിരുന്നു. അപ്പോൾ സഭ കൂടി പാസ്സാക്കുക, ഹലാൽ എന്ത് ചെയ്യുന്നു, ഹറാമാക്കുന്നു, ഹറാമിനെ ഹലാലാക്കുകയും ചെയ്യുന്നു, അത് പിൻപറ്റുക എന്നുള്ളതാവുന്നു, അത് അവർക്ക് ചെയ്യുന്ന ഇബാദത്താവുന്നു എന്നാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ എന്ത് ചെയ്യുക, സൂക്ഷിക്കുക. അലാ ഉയ്യാക്കും മുഹദാൽ ഉമൂർ ഫഇന്ന ശർറൽ ഉമൂരി മുഹദാസുഹ, ആ പുതിയ കാര്യങ്ങൾ സൂക്ഷിക്കണം. നിശ്ചയമായും കാര്യങ്ങൾ വെച്ച് ഷർറായ കാര്യം മുഹദാത്ത് പുതുതായി ഉണ്ടാക്കി ഇതാണ് നബി സാഹിബത്തും പഠിപ്പിച്ചാരാത്ത ദീനി കർമ്മങ്ങളാകുന്നു. വക്കുല്ലു മുഹദ ബിദഅ, അങ്ങനെ എല്ലാ ബിദഅത്തും ബിദഅത്താകുന്നു. വക്കുല്ല ബിദഅൻ ളലാല, എല്ലാ ബിദഅത്തും ളലാലത്തുമാകുന്നു എന്ന് പറഞ്ഞ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു കാര്യം കൂടി പറഞ്ഞു. കാര്യം കൂടി പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം.